വെട്ടിച്ചിറ ടോൾ പ്ലാസ എത്തി. നമ്മൾ ചുങ്കണ്ട് കഴിഞ്ഞ് വെട്ടിച്ചിറ കഴിഞ്ഞ ഉടനെയാണ്, അതായത് കരിപ്പോൾ എത്തിന് മുമ്പിട്ടാണ് ടോൾ പ്ലാസ. കരിപ്പോൾ എത്തുന്നതിന് മുമ്പായിട്ടാണ് ടോൾ പ്ലാസ. അപ്പോൾ അവിടെ പി പ്ലാസ മുന്നോട്ടുള്ള ബോർഡിൽ നിങ്ങൾ അപ്പോൾ ആ ഒരു വീഡിയോ കാണിച്ചു തരാം. അവിടെ എത്രത്തോളം പണികളാണ് പൂർത്തീകരിച്ചിട്ടുള്ളതെന്ന് കാണിച്ചു തരാം കേട്ടോ. ആ പോയോ കണ്ട് വെട്ടിച്ചിറ ഫ്ലൈ ഓവർ കഴിഞ്ഞാലുടൻ ടോൾ പ്ലാസ. അങ്ങനെ വെട്ടിച്ചിറ ഫ്ലൈ ഓവറിന്റെ മുകളിലൂടെ പ്ലാസയിലേക്ക് ഉടനെ എത്താം. പോയി നോക്കാം. വെട്ടിച്ചിറ ഫ്ലൈ ഓവറിലെത്തി. കാടാമ്പുഴ ഭാഗത്തേക്ക് പോണ റോഡാണ് ഈ കാണുന്നത്, അല്ല കാടാമ്പുഴ റോഡ്. അതുപോലെ വെട്ടിച്ചിറ ഫ്ലൈ ഓവറിന്റെ മുകളിൽ വീണ്ടും അങ്ങനത്തെ ഒരു ബോർഡ്. ആ ബോർഡിന്റെ ഒപ്പം ലൈറ്റൊക്കെ വെച്ചിട്ടുണ്ട്, LED ലൈറ്റൊക്കെ വെച്ചിട്ടുണ്ട്. രാത്രിയൊക്കെ പോകുമ്പോഴേ ബോർഡ് കാണുന്നതിന് വേണ്ടി ലൈറ്റൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് കഴിഞ്ഞാലാണ് നമ്മളെ ടോൾ പ്ലാസ. അപ്പൊ ആ ടോൾ പ്ലാസയാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ടോൾ പ്ലാസന്റെ ആ സിഗ്നൽ ലൈറ്റൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതൊക്കെ എല്ലാം കംപ്ലീറ്റ് ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. പോയോക്കാം.
ലേറ്റ് അല്ലല്ലോ, ലേറ്റ് അല്ലല്ലോ, വേറെന്തോ ആണ്,
എന്താണ് സിഗ്നലാ?
സിഗ്നലൊന്നുമല്ല.
ആ അപ്പൊ ഇവിടെ അങ്ങനെ നോക്കി ടോൾ പ്ലാസയാണ് കാണുക കേട്ടാ. ടോൾ പ്ലാസന്റെ ആറുവരിക്ക് ഇരുവശത്തുമുള്ള ഐമാസ് ലൈറ്റ്, വലിയ അവിടെ രണ്ട് ഐമാസ് ലൈറ്റ് ഒക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി രാത്രിയിലൊക്കെ കടന്നു പോകുമ്പോൾ ഈ ഒരു ഏരിയ പകലാവും, ലൈറ്റൊക്കെ ഇങ്ങനെ കത്തി. ഐമാസ് ലൈറ്റ് കണ്ടില്ല നിങ്ങള്? നാലെണ്ണം, ഒന്നല്ല രണ്ടെണ്ണം ഈ ഭാഗത്തും രണ്ടെണ്ണം ആ ഭാഗത്തും ഫിറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടില്ല? അടിപൊളി കാഴ്ച. അങ്ങനെ ടോൾ പ്ലാസന്റെ മുകളിൽ ഉള്ള അതിന്റെ മുകളിലെ റൂം കാര്യങ്ങളെ പണികളൊക്കെ കഴിഞ്ഞു. ഗ്രേ കളറും അതുപോലെ യെല്ലോ ലൈറ്റ് യെല്ലോ കളർ പെയിന്റിന്റെ വർക്കുകൾ കഴിഞ്ഞു. വാഹനങ്ങൾ ഇനി അത് കടന്നു പോകുന്ന ആ ഒരു വീഡിയോ ഒക്കെ അടുത്ത ഘട്ടം ഞാൻ നിങ്ങളെ കാണിക്കുക. അത്രത്തോളം പണികളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഏതായാലും അതിന്റെ അടുത്തുനിന്ന് കറക്റ്റ് എന്തൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്, എന്തൊക്കെ ഫിറ്റ് ചെയ്തിട്ടുള്ളതൊക്കെ ഞാൻ കാണിക്കട്ടോ. ഒന്ന് സൂം ചെയ്ത് അവിടുന്ന് സൂം. ഇതിന്റെ മുകളിലേക്ക് കയറി പോകാനുള്ള ആ സ്റ്റെപ്പ്, അതുപോലെ തന്നെ കവാടം 1 2 3 4 5 6 7 8 വാഹനങ്ങൾക്ക് അങ്ങോട്ടും അങ്ങോട്ടും പാസ് ചെയ്യുന്ന രീതിയിൽ ടോൾ പ്ലാസ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളതിന്റെ അടുത്തേക്ക് പോവാം. അപ്പം നമ്മളിതിന്റെ അടുത്തെത്തി ടോൾ പ്ലാസ. ഇതിന്റെ ഓരോ കമാനങ്ങളും അതിന് കടന്നു പോകുന്ന കാലുകളൊക്കെ നോക്കി നിങ്ങൾ. ആ അപ്പൊ പണികളൊക്കെ പൂർത്തീകരിച്ച് റെഡിയായി നിൽക്കുകയാണ്. ഏത് സമയത്തും നമ്മൾ ഇതുവഴി കടന്നു പോകുമ്പോൾ ആളുകൾ ഈ ടോൾ പ്ലാസനെ കാണുമ്പോൾ തന്നെ പേടിയാ, എത്ര അഞ്ച് പേര് പിരിക്കണമെന്നുള്ളത്. ഓരോ പോക്കിന് ഓരോ ടോൾ പ്ലാസകൾ കവർ ചെയ്യുമ്പോഴും എത്ര പിരിക്കുന്ന പേടിയില്ല ജനം. ഏതായാലും ഞാൻ ഇതിൻ്റെ അടുത്തുനിന്ന് ഇതിപ്പോൾ 1 2 3 4 5 6 7 8 കേട്ടോ. ഒന്ന് ഈ ഭാഗത്തേക്ക് ഇതിനകത്തേക്കൊന്ന് കയറി വെക്കാം. നോക്കി, വാഹനങ്ങൾ പോകാനുള്ള ആ കോൺക്രീറ്റ് പടവുണ്ടാക്കിയാണ്. അപ്പോൾ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി വാഹനങ്ങൾ കടന്നു പോകേണ്ടത് മാത്രമല്ലോ. അപ്പോൾ ചിലയിടങ്ങളിലൊക്കെ ഇനി റോഡ് പണികൾ പൂർത്തീകരിക്കാണ്ട് അത് പൂർത്തീകരിക്കുന്നതോടെ നമ്മുടെ ടോൾ പ്ലാസ ചാലാവും. കണ്ടാ, നല്ല അടിപൊളി ആക്കി സെറ്റ് ചെയ്തിട്ട് മുകൾ ഭാഗം നോക്കിങ്ങള് നല്ല നല്ല വർക്ക് കഴിഞ്ഞു, എല്ലാ പണികളും കഴിഞ്ഞ് ഗ്ലാസ്സൊക്കെ ഇട്ട് തൂണുള്ള വർക്ക് പിരിക്കാനുള്ള എല്ലാ സെൻ്ററുകളും അല്ലേ, കൗണ്ടർ പിരിക്കാനുള്ള കൗണ്ടർ എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ട്. ആ അതാ ഓരോ ട്രാക്ക് ഓരോ ലൈനാണിത്. ഓരോ ലൈന് ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഇവിടെ 1 2 3 4 4ലെത്തി 5 കേട്ടോ. അവിടെയൊക്കെ ഹമ്പിട്ടിട്ടുണ്ട്. വാഹനങ്ങൾ സ്ലോ ചെയ്യാൻ വേണ്ടി ഹമ്പിട്ടിട്ടുണ്ട്. അപ്പോൾ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഈ ലാസ്റ്റ് ഘട്ടം കൗണ്ടറിൻ്റെ വർക്ക് എടുക്കാം കേട്ടോ, പൈസ പിരിക്കാളെ. ആ ഹമ്പ് നമ്മളും ചാടി വെക്കാം. അപ്പോൾ നേരെ നേരെ ഓപ്പോസിറ്റിൽ നിന്ന് ഞാൻ കാണിക്കാം. അപ്പോൾ ഈ ഏരിയ കണ്ടില്ല ഞങ്ങൾ ഇവിടുന്ന് അങ്ങോട്ടില്ല വാഹനങ്ങൾ കടന്നു വരുന്ന ഓരോ കമാനങ്ങൾ കേട്ടാ, ഓരോ പോയിന്റ് ഇട്ടിങ്ങനെ വാഹനങ്ങൾക്ക് കടന്നു വരുന്നതിന് വേണ്ടിയുള്ള ഒക്കെ സെറ്റ് ചെയ്ത് പണികളൊക്കെ പൂർത്തീകരിച്ച് അവിടുത്തെ ആ ഡിവൈഡറുകളൊക്കെ അവിടെ മാറ്റി കഴിഞ്ഞാൽ അവിടെ അടിച്ചു തരുന്നുണ്ട്. അവിടെ സ്ഥലമൊക്കെ വൃത്തിയാക്കുന്നുണ്ട് കണ്ടില്ല. ഉടനെ തുറക്കുമോ? നമുക്ക് കാണാം. പണികളൊക്കെ പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ നേരെ ഇതിന് നേരെ ആ സൈഡിൽ നിന്ന് കാണിച്ചു. അവിടെ എന്തൊക്കെ വർക്ക് നടക്കുന്നുണ്ട്, ആ ഒരു വർക്കും കാണിക്കാം. അതിന് മുകളിലേക്ക് കയറി പോണ സ്റ്റെപ്പ് ഞങ്ങൾ മുകളിലേക്ക് കയറിയുള്ള സ്റ്റെപ്പ്. ടോൾ പ്ലാസന്റെ ജോലിയെടുക്കുന്നവർക്ക് മുകൾ ഭാഗത്തേക്ക് കയറി വരാനുള്ള സ്റ്റെപ്പിന്റെ പണികളൊക്കെ പൂർത്തീകരിച്ചു, അലങ്കരിച്ചു. കിടിലം ടോൾ പ്ലാസ വെട്ടിച്ചിറയിൽ. അപ്പൊ നേരെ ആ സൈഡിൽ കാണിക്കാം, അവിടെ എന്താ ഒരു വർക്ക് നടക്കണ, പോയി നോക്കാം. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ ഈ ഏരിയയിലെത്തിട്ടോ. ടോൾ പ്ലാസ നേരെ ഓപ്പോസിറ്റ്. ഇവിടെ വേണമെങ്കിൽ ഇവിടെ ടാറിങ്ങില്ല, അവിടെ കോൺക്രീറ്റ്, പ്രത്യേക തരം ഒരു കോൺക്രീറ്റ് ആണ് ചെയ്തിട്ടുള്ളത്. ഏകദേശം ഒരു 2 അടി അല്ല 1 അടി കനത്തിലാട്ടോ. ഇതിൻ്റെ രണ്ട് വശത്തും അങ്ങനെ തന്നെ വർക്ക് കഴിഞ്ഞിട്ടുള്ളത്. കണ്ടില്ലേ നിങ്ങള്? അതിൻ്റെ പണികളൊക്കെ കംപ്ലീറ്റ് ചെയ്ത് ട്രാക്ക് ലൈനിട്ട് വന്നിട്ടുണ്ട്. ഓരോ ഭാഗത്തേക്കുള്ള രണ്ട് സൈഡിൽ ലൈനിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ ഇവിടെ ക്രാഷ് ബാരിയർ കോൺക്രീറ്റ് മെഷീൻ ഇവിടെ വന്നിട്ടുണ്ട്. കാരണം ഇതിൻ്റെ ക്രാഷ് ബാരിയർ ഈ ഭാഗത്ത് ഇനി അതിൻ്റെ പണികൾ നടക്കാനുണ്ട്. അതുപോലെ നേരെ ഓപ്പോസിറ്റ് ആ ഏരിയയിലെ വർക്ക് നടക്കാനുണ്ട്. ഒരു പക്ഷേ അതിൻ്റെ കമ്പി കാര്യങ്ങളും സെറ്റ് ചെയ്തുകൊണ്ടില്ല, അതൊക്കെ കഴിഞ്ഞ ശേഷമായിരിക്കും കോൺക്രീറ്റ് വർക്ക് നടക്കുക. അപ്പോൾ ഏതായാലും ക്രാഷ് ബാരിയർ കോൺക്രീറ്റ് മെഷീൻ ഇവിടെ വന്നിട്ടുണ്ട്. ആ ടോൾ പ്ലാസൻ്റെ ഈ ഒരു ഏരിയയിലുള്ള കാഴ്ച കൂടി കാണിക്കാണ്. ഇവിടെ KNRസിലെ ലോറി, ടോറസ് ലോറി, അപ്പോൾ അല്ലറ ചില്ലറ പണികളൊക്കെ ആ സൈഡിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ LED street ലൈറ്റുകളെ വർക്കുകൾ, ഐമാസ് ലൈറ്റിൻ്റെ വർക്കുകൾ എല്ലാം പൂർത്തീകരിച്ചിട്ടുണ്ട്. ആ ഏരിയയിൽ എങ്ങനെ അതുപോലെ തന്നെ ഇവിടെയും കണ്ടില്ലേ, കാലെടുത്തുള്ള വാഹനങ്ങൾക്ക് കടന്നു പോകുന്നതിനുള്ള അതിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ലൈറ്റുകളൊക്കെ കത്തി തുടങ്ങുന്നുണ്ട്. ആ മറ്റേ സിഗ്നൽ ലൈറ്റുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി വർക്കൊന്നുമില്ല, ഇനി വാഹനങ്ങൾ തുറന്നു കൊടുക്കുന്ന പണികൾ മാത്രമാണ് ഇനി ഇവിടെ ഉള്ളത്. അവിടെ ബസ്സുകളിപ്പോൾ സർവീസ് റോഡിനും അവിടുന്ന് ഇങ്ങോട്ട് സർവീസ് റോഡിനാണ് കടന്നു പോകുന്നത്. ഇത് തുറന്നു കഴിഞ്ഞാൽ ഇതുവഴി ഇങ്ങനെ കടന്നു പോകുന്ന ആ ഒരു വീഡിയോ ഒക്കെ ഒരു അടുത്ത ഘട്ടം ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ വെട്ടിച്ചിറ ടോൾ പ്ലാസൻ്റെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങളെ കാണിക്കുന്നത് ഇന്ന് ബുധനാഴ്ച ഒരു 3 മണിക്കെടുത്ത വീഡിയോ കേട്ടത്. അപ്പോൾ അത് ഞാൻ ഇന്ന് തന്നെ അപ്ലോഡ് ചെയ്യും. ഇതിന് മുന്നൊരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു, ഇന്ന് ഒരു 2 മണിക്കൊരു വീഡിയോ, അതായത് മമ്മാലിപ്പടി ഭാഗത്തുള്ള. അപ്പോൾ ഈ വീണ്ടും ഇന്ന് തന്നെ ഒരു വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുകയാണ് വെട്ടിച്ചിറ ടോൾ പ്ലാസൻ്റെ. അപ്പോൾ ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലെയൊക്കെയുള്ള പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.